hemacommittee റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ അടുത്ത് വന്നിരിക്കുമ്പോ നിന്റെ അമ്മച്ചിയെ മിസ് ചെയ്യാറുണ്ടെന്നുള്ള നേരാ. പക്ഷെ അവള് മരിച്ചിട്ട് 24 കൊല്ലം കഴിഞ്ഞിട്ടും നിന്റെ അപ്പം വേറെ കെട്ടാതിരുന്നതേ നല്ല will power ഉള്ളതുകൊണ്ടാണ്.
ഒന്ന്, നടനും MLA-യുമായ mukesh.
നിന്നെ വിളിക്കുന്നു.
ഇതുവരെ രണ്ടു പേർ മുകേഷിനെതിരെ രംഗത്തെത്തി.
ആ കുട്ടിയുടെ പേരെന്താ?
ടെലിവിഷൻ പ്രവർത്തക ടെസ് ജോസഫ് മുന്നേ ഉന്നയിച്ച ആരോപണം ഇന്നലെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഇന്ന് നടിയായ മിനു മുനീർ രംഗത്തെത്തുന്നു.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കളിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഞാൻ നല്ല പ്ലെയറാ.
ഹേയ്, അവൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഓ, ഇവനെയൊക്കെ സമ്മതിക്കണം. നിമിഷ നേരം കൊണ്ട് എത്ര പെമ്പിള്ളേരെ ഇവനൊക്കെ കറക്കിയെടുക്കുന്നു.
അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ.
നെക്സ്റ്റ്.
രണ്ട്, അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ idavelababu.
ഹൈറ്റില്ല, പിന്നെ കുടവയറുണ്ട്.
അത് ശരിയാണ്, പക്ഷെ ഫേസ് കൊള്ളാം, നല്ല ഗ്ലാമറാ.
ഇതുവരെ രണ്ടു പേർ ഇടവേള ബാബുവിനെതിരെ രംഗത്ത്.
ഇതിപ്പോ സമാസമായി.
ആദ്യം ആരോപണം ഉന്നയിച്ചത് ജൂബിദ അണ്ടി
എന്താ നിർത്തിയത്?
നാക്കും കുരുങ്ങി
എന്ന ചലച്ചിത്ര പ്രവർത്തക, ഇന്ന് മീനു മുനീറും.
സമ്മതിക്കണോട്ടാ.
എല്ലാ കോഴികൾക്കും നല്ല കൊടവേറുണ്ടല്ലേ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മൂന്ന്, നടൻ siddique.
കളറായിട്ടുണ്ടല്ലോ.
മുന്നേ ആരോപണം ഉന്നയിച്ച യുവനടി രേവതി സമ്പത്ത് hemacommittee റിപ്പോർട്ട് വന്ന ശേഷം ആരോപണം ആവർത്തിച്ച് ശക്തമായി രംഗത്തെത്തി.
എല്ലാരും പറയുന്ന നേരാ, അയാളുടെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു.
അവൾ പ്രതികരിക്കും, അത് നാശത്തിലേ അവസാനിക്കൂ.
ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇമേജാ ആ പന്ന വന്ന് നശിപ്പിച്ചിട്ട് പോയത്.
പോക്സോ ആരോപണവും siddique നേരിടുന്നു.
എന്തുകൊണ്ട് ഈ നോക്കി നിക്കണേ? ഇഷ്ടം നമ്മുടെ VIP നിന്ന്.
നാല്, jayasoorya.
എന്താടാ ഇത്രയും താമസിച്ചത്?
നടി മിനി മുനീറാണ് ഇന്ന് ജയസൂര്യക്കെതിരെ രംഗത്തെത്തിയത്.
ഒരുവിധ കുഴപ്പമില്ലാത്ത കുട്ടിയാണെങ്കിൽ എനിക്കൂടി കൂടി തരും.
ഹരിചന്ദ്രൻ മാതിരി ഒരു നല്ല മനിതൻ.
ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്ത് ഞാൻ മൂന്നിട്ടിന് സെൻഡ് ചെയ്ത് കൊടുക്കും. പുള്ളിക്ക് ഒന്നും ഇഷ്ടമല്ലേ, അങ്ങനെ ചെയ്യൂടാ, ഇങ്ങനെ ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാണ്. പിന്നെ ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റിയ.
maniyanpillaraju.
ഇത് കഴിഞ്ഞില്ലേ?
നടി മീനു മുനീർ തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം.
അത്യാവശ്യം അനുയായികളുള്ള ഒരു പാർട്ടി നേതാവ് ഇങ്ങനെ പെണ്ണുങ്ങളെ ചുറ്റിപ്പറ്റി നടക്കാന്ന് വെച്ചാ
ഒറ്റ കുത്തു വെച്ചരും. എനിക്ക് ചുറ്റാൻ പറ്റിയൊന്നും വേണ്ട.
പിന്നെ
എടാ, എനിക്കൊരു ടച്ച്, ഒരേ ഒരു ടച്ച്. മരിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഒന്ന് ടച്ചണം.
ടച്ചാൻ വീട്ടില് ഭാര്യയില്ലേ?
യവനെ എടാ, ഭാര്യ ഉള്ളോണ്ടാ മറ്റാരെങ്കിലും ഒന്ന് ടച്ചാൻ തോന്നണത്.
മോശപ്പെട്ട സമയമാ.
മോശപ്പെട്ട സമയം.
ഇച്ചിരി മടക്കി സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടം. മിനിയോട് ഞാൻ തന്നെന്ന് പ്രത്യേകം പറയണം.
ഇത്തരക്കാരനാണ് നീ എന്ന് ഞാൻ അറിഞ്ഞില്ല.
ഒരബദ്ധം പറ്റിപ്പോയതാ.
ഇന്നത്തേക്ക് മതി, ബാക്കി നാളെ. ശരി.